ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പം ഇന്ന് ഞാൻ രണ്ട് വിഭവങ്ങളായിട്ടാണ് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക് വന്നേക്കുന്നത്. നമ്മുടെ പപ്പടം വെച്ചിട്ട് പപ്പടത്തോരനും അതുപോലെ പപ്പടം താളിപ്പും. ഇതുണ്ടാക്കിയെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ കുറച്ച് സാധനങ്ങൾ മതി. ചില ദിവസങ്ങളിലൊക്കെ മടി പിടിച്ചിരിക്കുന്ന സമയമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്നാൽ ഉണ്ടാക്കാനും വയ്യ. അങ്ങനെയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു താളിപ്പാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മടിയന്മാരെ കൂട്ടാൻ അങ്ങനെ വേണമെങ്കിലും പറയാം. പപ്പടത്തോരനാണെങ്കിൽ നമുക്ക് മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും നമുക്കത് രണ്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് രണ്ടിനും പപ്പടം വേണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ചധികം പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എന്ന് പറഞ്ഞാൽ ഒരു 5-6 പപ്പടം മതി നമുക്ക് പപ്പടത്തോരത്തിന്. അതേപോലെ കറിക്ക് ഒരു 4-5 എണ്ണം മതി. അപ്പോൾ അതെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം പപ്പടത്തോരനാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാനത് കത്തി വെച്ചിട്ട് മുറിച്ച് നോക്കിയിട്ടാണ്, പക്ഷേ എനിക്ക് കത്തി കൊണ്ട് അങ്ങോട്ട് ശരിയാവണില്ല. കണ്ടില്ലേ, ഫസ്റ്റത്തെ കൊണ്ട് മുറിച്ച് രണ്ടാമത് ഇങ്ങനെ ഇങ്ങനെ ഒരു ചീന്തി പോരണ പോലെ. അപ്പോൾ ഞാൻ കത്രിക എടുത്തു. കത്രിക എടുത്താണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കണുണ്ട്. തോരൻ എന്തായാലും ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കണം. നമുക്ക് മറ്റേ കറിക്ക് വേണമെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ടൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കിയിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ ആൾക്കാർ കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി അധികം പപ്പടം എടുക്കുക, കുറവാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ എനിക്ക് മൂന്നാൾക്കുള്ളതായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിൽക്കൊരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങൾ മതിയെന്ന്. ഇതാ ഇനി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ കുറേ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടുതലാണ്, വീട്ടിൽ നിന്ന് ചീത്തയേക്കും. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഈശായിട്ടാണ് പൊരിച്ചെടുക്കണത്. അല്ല കുറേ വെളിച്ചെണ്ണ വെച്ച് നമുക്ക് ഒരുമിച്ച് പൊരിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഈ ഒരു പപ്പടക്കറി ആയാലും അതുപോലെ പപ്പടത്തോരനായാലും വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു നാടൻ ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ ഓയിലൊന്നും പൊരിച്ചാലോ ഒരു മണും ഒക്കെ കുറേ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുത്ത് നോക്കി നോക്കൂ. അത് അധികം ഒന്നും ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് അതിൽ തന്നെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതാ നമ്മുടെ പപ്പടമൊക്കെ പൊരിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതാ ആ വെളിച്ചെണ്ണ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ അതാ അത് കോരിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെയാണ് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത്. ആ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ ആ ഒരു പൊടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഈ വെളിച്ചെണ്ണ മാറ്റിയത്. ഇനി ഇതാ കടുക് പൊട്ടിക്കുക. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി സബോള ഇട്ട് കൊടുക്കുക. ഇനി സബോളക്ക് പകരം നമുക്ക് ചെറുള്ളി വേണമെങ്കിൽ അത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് സമയമില്ലല്ലോ, രണ്ടെണ്ണം എടുക്കണ്ടേ. അപ്പോൾ അത് കാരണമാണ് ഞാൻ സബോള ഇട്ട് കൊടുത്തത്. അങ്ങനെ വലിയ ടേസ്റ്റിൽ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. രണ്ടും ഒരേപോലെ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. ഇനി വ്യത്യാസങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ കഴിച്ചവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ സബോളൊക്കെ പകുതിയായി വന്നപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അപ്പോൾ പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കണത്. ഇനി അത് നന്നായിട്ടൊന്ന് ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് മുളക് കരിഞ്ഞ് പോവും. അത് കാരണം നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. സ്റ്റവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സബോളയിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പപ്പടത്തിൽ എന്തായാലും ഉപ്പുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, കൂടുതൽ ഉപ്പായി പിന്നെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ കുറവായ കാരണം കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുറവൊക്കെ ഉപയോഗിക്കണവരാണെങ്കിൽ പിന്നെ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊന്നും കൂടി നന്നാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതാ നാളികേരം കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു തോരനിൽ ഏറ്റവും വേണ്ടത് ഈ ഒരു നാളികേരമാണ്. അതെന്തായാലും ഒഴിവാക്കരുത്. എത്രത്തോളം ഇടാൻ പറ്റും അത്രത്തോളം ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. ഇനി ആ ഒരു നാളികേരമൊക്കെ നന്നായിട്ടൊന്ന് ഒരു 3-4 പ്രാവശ്യം ഇളക്കി കൊടുത്താൽ മതി. അല്ലാണ്ട് നന്നായി മുരിപ്പിച്ചെടുക്കൊന്നും വേണ്ട. ഇനി അതിലേക്ക് ഇതാ പപ്പടം ഇട്ട് കൊടുത്തു. പപ്പടം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉള്ളതാണ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു ചട്ടി കുറച്ച് ചെറുതായ കാരണം ഇളക്കി കൊടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ പാത്രത്തിലേക്കൊന്നും മാറ്റിയില്ല, നമുക്ക് കുറച്ച് മടിയുണ്ട്. പാത്രം കഴുകിയെടുത്ത് വീണ്ടും വേറൊരു പാത്രം വെക്കണ്ടേ. അപ്പോൾ അതിലും നല്ലത് പതുക്കനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ശരിയായിക്കോളൂ കേട്ടോ. അപ്പോൾ അത് അടി തട്ടിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു പപ്പടത്തിൽ ഈ ഒരു മസാലക്കൂട്ട് പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ പപ്പടം പൊട്ടി പോവുമെന്നുള്ള ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അല്ല, എന്നാലും നമുക്കിത് ഇളക്കി കൊടുത്ത മസാല എല്ലാ ഭാഗത്തേക്കും ആക്കണമല്ലോ. അപ്പോൾ അതാ നമ്മുടെ പപ്പടത്തോര അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കും മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. പപ്പടം ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവില്ല, എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് സ്കൂളിലൊക്കെ നമുക്ക് ഉച്ചക്കിലേക്ക് കൊടുത്തയക്കാനൊക്കെ ഈ ഒരു പപ്പടത്തോരൻ ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ പപ്പടത്തോരൻ ഭയങ്കര എളുപ്പമല്ലേ. ഭയങ്കര എളുപ്പം എന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പമല്ലേ. പിന്നെ കുറച്ച് സാധനങ്ങൾ മതി. പിന്നെ ചോറുണ്ണാൻ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരൊറ്റ പപ്പടത്തോരൻ മാത്രം മതി. അപ്പോൾ ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് പപ്പടത്താളിപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. പപ്പടം മാത്രമല്ല കേട്ടോ, നമ്മൾ മുരിങ്ങയിലയും കൂടി വെച്ചിട്ടാണ് പപ്പടത്താളിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 5 പപ്പടമാണ് എടുത്തേക്കുന്നത്. 5 എണ്ണം മതി നമുക്ക്, അത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇനി അത് കുറച്ച് വലിയതാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കത്രികയും കത്തിയൊന്നും വെച്ച് മുറിക്കൊന്നും വേണ്ട, നമുക്ക് കൈ വെച്ചിട്ട് നാലായിട്ട് കീറിയിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിതിപ്പോൾ മുറിച്ചെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി അത് മാറ്റി വെക്കുക. ഇനി വേണ്ടത് നമുക്ക് മുരിങ്ങയിലയാണ്. അപ്പോൾ ഒരു പിടി മുരിങ്ങയില മതി കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം, താളിപ്പാകുമ്പോൾ എന്തായാലും കഞ്ഞിവെള്ളം നിർബന്ധമാണല്ലോ. അപ്പോൾ അതൊരു പാത്രം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, അത് മാറ്റി വെച്ച്. ഇനി വേണ്ടത് ചെറുള്ളിയും പിന്നെ പച്ചമുളകാണ്. അപ്പോൾ ഇവിടെ ചീനമുളക് ഉണ്ടായിരുന്നില്ല, അത് കാരണം ഞാൻ കടയിൽ നിന്ന് മേടിച്ച മുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് ചതക്കുകയാണ്, ഉള്ളിയും മുളകും കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ മുളകുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതാ കുറച്ച് മുന്നേ ഞാൻ പൊരിച്ചെടുത്ത അതേ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അതിലേക്ക് ഇതാ പപ്പടം ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വലുതാക്കി മുറിച്ചെടുത്ത കാരണം ഇത് പെട്ടെന്നായി വരും. മറ്റേതാകുമ്പോൾ കുറച്ച് പൊരിഞ്ഞെടുക്ക വരാൻ കുറേ അധികം നമ്മൾ ഇട്ട് കൊടുക്കില്ലേ. അപ്പോൾ അതാ അത് പപ്പടമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു മുരിങ്ങയില താളിപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്സായിട്ട്. അപ്പോൾ അതിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നല്ല കട്ടിയില്ലാത്ത കഞ്ഞിവെള്ളത്തിൽ ഉണ്ടാക്കി നോക്കി നോക്കുക, അടിപൊളിയാണെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരാൾ വന്ന് പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കി നോക്കി നോക്കണമല്ലോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇവിടെ താളിപ്പ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പറഞ്ഞ വാക്കുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ആ ഒരു താളിപ്പും കൂടി കാണിക്കാം അല്ലേ. അപ്പോൾ അതാ പപ്പടം പൊരിച്ചെടുത്തു. ഇനി അതേ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ചതച്ച് വെച്ച ഉള്ളി മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ പകരം നിങ്ങൾക്ക് ഉണക്കമുളക് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മളിവിടെ പച്ചമുളകാണ് എടുത്തേക്കണത്. പച്ചമുളകും ചെറുള്ളിയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് മൊരിപ്പിച്ച് വരുമൊന്നും വേണ്ട, ഒരു 3-4 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരൊറ്റ സമയം മതി. അല്ലാതെ നന്നായി മൊരിപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് ഉപ്പേരിയുടെ പോലെ ആകുമല്ലോ, നമ്മൾ താളിപ്പെല്ലാം ഉണ്ടാക്കണത്. അപ്പോൾ അതായി വരുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കണേ, ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്നായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കട്ടിയുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കറി നല്ല അപ്പം പോലെ ആയി വരും, കുറച്ച് കട്ടി കൂടിയിട്ടായി വരും. അപ്പോൾ അത് കാരണം നമുക്കിത് എപ്പോഴും താളിപ്പുണ്ടാക്കുമ്പോൾ ലൂസായിട്ടാണല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ നമുക്കൊരു പാട കെട്ടിയ പോലെ വരും, പാലിൻ്റെ ഒക്കെ ഒരു പാട പോലെ. അപ്പോൾ അത് കാരണം കഞ്ഞിവെള്ളം കട്ടി കുറഞ്ഞത് തന്നെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് മുരിങ്ങയിലേക്കും പിന്നെ ഈ ഒരു വെള്ളത്തിലേക്കും വേണ്ട ഒരു ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പപ്പടത്തിൽ ഉപ്പുണ്ട്, അപ്പോൾ പപ്പടത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വന്നോട്ടെ. അപ്പോൾ അതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ തിളക്കണ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇലയും കൂടി ഇട്ടാലും ഒന്നും കൂടി ഒരു ഭംഗിയാണ് കേട്ടോ ഇത് തിളച്ച് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയില നന്നായി കഴുകി വാരക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മുരിങ്ങയിലാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടുതലാവരുത്, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. താളിപ്പാണല്ലോ, അപ്പോൾ ലൂസ് കറിയാണ്. കുറേ മുരിങ്ങയിലൊക്കെ ഇട്ടിട്ട് നല്ല കട്ടിയിലുണ്ടാക്കരുത് കേട്ടോ. താളിപ്പ് എപ്പോഴും നമുക്ക് ലൂസായിട്ട് ഉണ്ടാവുക. അപ്പോൾ അത് കാരണം കുറച്ച് ഇല ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ മുരിങ്ങയില ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുരിങ്ങയില ഒന്ന് പകുതി വേവാകുമ്പോൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പപ്പടം വേഗം ഇങ്ങനെ തണുത്ത് വരുമല്ലോ. ഇത് നന്നായി തിളച്ചാൽ തന്നെ മുരിങ്ങയിലയിലുണ്ടോയെന്ന് തന്നെ അറിയില്ല കേട്ടോ, അത്രയും കുറച്ചാവും. അപ്പം ഇതാ ഇനി നന്നായി തിളച്ച് വരട്ടെ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് മുന്നേ തിളച്ച് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് എന്നുള്ളത്. ആ കഞ്ഞിവെള്ളത്തിൻ്റെ കളറും പിന്നെ ആ പച്ച ഇലയുടെ കളറും കൂടി ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലേ. അപ്പോൾ അത് നമ്മുടെ മുരിങ്ങയിലൊക്കെ ഇതവിടെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതന്നെ ഉണ്ടാക്കുള്ളൂ, അത്രയും എളുപ്പമാണല്ലോ. അപ്പോൾ ദാ മുരിങ്ങയില വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ പപ്പടം ഇട്ട് കൊടുക്കുക. ഇതാ പപ്പടം നമ്മളിപ്പോൾ കാണുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമുക്കറിയാം അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. ഇനി അതൊന്ന് ചുങ്ങി വരട്ടെ. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് മുങ്ങി പോയിക്കോട്ടെ. ഇപ്പം നിങ്ങൾ ചിലർ വിചാരിക്കണോ എന്തിനപ്പോൾ കഞ്ഞിവെള്ളം പച്ചവെള്ളത്തിൽ ഉണ്ടാക്കിക്കൂടെയെന്ന്. ഈ ഒരു താളിപ്പൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് വരുള്ളൂ. പച്ചവെള്ളത്തിൽ ഉണ്ടാക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. എന്നാലാണ് ഞാൻ പറഞ്ഞ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. രുചിക്ക് നല്ല വ്യത്യാസങ്ങളുണ്ടാവും. പച്ചവെള്ളത്തിലായാലും കഞ്ഞിവെള്ളത്തിലായാലും മാറി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് രണ്ട് ടേസ്റ്റിലാണ് വരിക. അപ്പോൾ അത് കാരണം നിങ്ങൾ എന്തായാലും ഒരു പപ്പട താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളെ പപ്പടമൊക്കെ ഇതാ ചുരുങ്ങി വരുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുരിങ്ങയില ഇട്ടാലാണ് നമുക്ക് ഈ ഒരു താളിപ്പായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അത് ഉപ്പേരിയായിട്ട് വരും. ഇതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ മുരിങ്ങയില മാത്രം വെക്കാം കേട്ടോ. അതുപോലെ മുരിങ്ങയില വേണ്ടാന്നെങ്കിൽ പപ്പടവും വെക്കാം. അപ്പോൾ രണ്ട് കറിയായിട്ടും വെക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നാല് കറിയാണ് പറഞ്ഞു തന്നേക്കണത്. ഒന്ന് പപ്പടത്തോരൻ, അതുപോലെ പപ്പടവും മുരിങ്ങയിലയും കൂടിയിട്ടുള്ള താളിപ്പ്, അതുപോലെ മുരിങ്ങയില താളിപ്പ്, പപ്പട താളിപ്പ്. അപ്പം നമുക്ക് നാലെണ്ണായില്ലേ. അപ്പോൾ ഇത് നാലും വെക്കാം, നാല് രീതിക്ക് വെക്കാം. പക്ഷേ ഇങ്ങനെ മുരിങ്ങയിലയും പപ്പടം കൂടിയിട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ പപ്പടം മുരിങ്ങയിലയും അല്ലെങ്കിൽ ഈ ഒരു താളിപ്പും കൂട്ടിയിട്ട് ചോറിനുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണല്ലോ, അതേപോലെ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ അത് സ്റ്റൗവൊക്കെ ഓഫാക്കി നന്നായി ഒന്ന് ചൂടാറി വരുന്നുണ്ട് കണ്ടില്ലേ പപ്പടം. ഇപ്പോൾ ഇതാ പപ്പടം പൊരിച്ചിട്ട് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഈ ഒരു കറി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പപ്പടം പൊരിക്കാതെയാണ് ഇട്ടേക്കണെന്നുള്ളത്. അപ്പോൾ എന്തായാലും പപ്പടം പൊരിച്ചിട്ട് തന്നെ ഉണ്ടാക്കണേ. പപ്പടം പൊരിക്കാതെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മൾ വിചാരിച്ചൊരു ഇത് കിട്ടില്ല, പിന്നെ ഒരു പച്ചക്കൊരു കഴിക്കണ പോലെ ഉണ്ടാവുക. അപ്പോൾ ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് വിളമ്പി കാണിച്ചു തരാം. കണ്ടില്ലേ നമ്മുടെ പപ്പടം കയ്യിലേക്ക് ഇങ്ങോട്ട് അലിഞ്ഞു പോയ പോലെ ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഇത് കൂട്ടിയിട്ട് ചോറുണ്ണാം കേട്ടോ. നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഇതിലത്തെ ഏതെങ്കിലും ഒരെണ്ണം മതി, പപ്പട താളിപ്പോ അല്ലെങ്കിൽ പപ്പട തോരനോ എന്തെങ്കിലും മതി. അപ്പോൾ ഇടയ്ക്ക് എന്നെ പോലെ മടി വരുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ കമൻറ്റിൽ വന്ന് പറഞ്ഞാലും മതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.